FIRST ON reporter. Seat ചർച്ചയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറെന്ന് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ്. 10 സീറ്റുകൾ വേണമെന്നാണ് ആഗ്രഹം. എന്നാലും അതിലും ചർച്ചകളാകാമെന്നാണ് Kerala Congress executive chairman Mons Joseph വ്യക്തമാക്കിയത്. സീറ്റ് ഏറ്റെടുക്കൽ എന്ന പ്രയോഗത്തിന് പ്രസക്തിയില്ലെന്നും മോൻസ് ജോസഫ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സീറ്റ് ഏറ്റെടുക്കൽ എന്ന് പറയുന്ന വാക്കിന് തന്നെ പ്രസക്തിയില്ല. ഏതായാലും 10 സീറ്റ് എന്നുള്ളതിൽ കേരള കോൺഗ്രസ് പാർട്ടി ചെയർമാൻ ശ്രീ പി ജോസഫ് സാർ പാർട്ടിയുടെ നിലപാട് അറിയിച്ചിട്ടുണ്ട്.
എന്നുള്ളത് ഉറച്ച തീരുമാനം.
ഇപ്പം അതിനകത്തൊരു അഭിപ്രായ വ്യത്യാസം ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പറയാത്ത കാര്യങ്ങൾക്കകത്ത് ആവശ്യമില്ലാത്ത ചർച്ചയുണ്ടാക്കി കുഴപ്പമുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം എല്ലാം സ്മൂത്തായിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സീറ്റുകൾ ഏതൊക്കെയാണ്, കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച സീറ്റുകൾ തന്നെയാണോ, ഏതെങ്കിലും മാറ്റങ്ങളുണ്ടോ, ഇതൊക്കെ വ്യക്തതയോടെ ഫൈനലൈസ് ചെയ്യുന്നത് ചർച്ചകൾക്ക് ശേഷമാണ്. ഏതായാലും പാർട്ടി ഇപ്പോൾ മത്സരിക്കുന്ന 10 സീറ്റിലും പാർട്ടിയുടേതായ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അഖിലുണ്ട്. അഖിൽ, നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് 10 സീറ്റുകൾ വേണം. അക്കാര്യത്തിൽ എന്തെങ്കിലും വിട്ടുവീഴ്ചയ്ക്ക് ജോസഫ് ഗ്രൂപ്പ് തയ്യാറാണോ എന്നാണോ അറിഞ്ഞിരിക്കുന്നത്? വേണ്ടി വന്നാൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ജോസഫ് ഗ്രൂപ്പ് തയ്യാറാകുമോ?
കൃത്യമായി തന്നെ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. അതായത് ഈ മുന്നണിയുടെ നിലപാടെന്ന് പറയുന്നത് ബൈറ്റിൽ കൃത്യമായി അദ്ദേഹം പറയുന്ന വാക്കുകളാണ്. മുന്നണിയുടെ നിലപാടെന്ന് പറയുന്നത് പുനർനിർണയം, എക്സ്ചേഞ്ചുകൾ, അതുപോലെ തന്നെ എന്തെങ്കിലും നീക്കുപോക്കുകൾ, ഇതിലെന്തെങ്കിലും ഉള്ളത് അത്തരം ഉഭയകക്ഷി ചർച്ചകളിലൂടെ കൃത്യമായി അതിലൂടെ മുന്നേറ്റത്തിലേക്ക് പോകണമെന്നുള്ളത് മുന്നണിക്കുള്ളിലെ തീരുമാനമാണ്. അതിനൊപ്പം തന്നെ കേരള കോൺഗ്രസ് എം നിൽക്കുമെന്നത്, അതായത് കൃത്യമായി തന്നെ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ് എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ അങ്ങനെ തന്നെയാണ്. അത് പുനർനിർണയം, ഒപ്പം തന്നെ എക്സ്ചേഞ്ചുകൾ, ഒപ്പം ഈ നീക്കുപോക്കുകൾ, ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ തയ്യാറാണ്. അതായത് ഏതെങ്കിലും സീറ്റുകൾ വെച്ചു മാറണമെങ്കിൽ വെച്ചു മാറാം, അല്ലെങ്കിൽ പുനർനിർണയം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഏതെങ്കിലുമൊക്കെ സീറ്റുകൾ അത് കേരള കോൺഗ്രസ് ഏറ്റെടുത്താൽ അതിനും ഒരുക്കമാണ്, അല്ലെങ്കിൽ അതിലും വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ മുന്നോട്ട് പോകും എന്ന കാര്യം തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അപ്പോഴും അവർക്ക് അവരുടെ വാക്കുകളുമുണ്ട് പൂർണ്ണമായും 10 സീറ്റുകൾ കിട്ടുമെന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. എങ്കിൽ പോലും അത് പ്രതീക്ഷ, അതായത് UDF കൈവിടില്ല, 10 സീറ്റുകൾ നൽകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പാർട്ടി ചെയർമാൻ തന്നെ കഴിഞ്ഞ ആദ്യഘട്ട ചർച്ചകൾ പൂർത്തിയായി. ആദ്യഘട്ട ചർച്ചകളിൽ ഈ 10 സീറ്റുകൾ വേണമെന്ന ആവശ്യം പാർട്ടി ചെയർമാൻ തന്നെ മുന്നോട്ട് വെച്ചു എന്നുള്ള കാര്യമാണ് ഈ മോൻസ് ജോസഫ് അല്പസമയം നമ്മളോട് പങ്കുവച്ചത്. ഇതിൽ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഈ നാളെ നടക്കുന്ന ഉന്നതാധികാര സമിതി യോഗമുണ്ട്. ആ യോഗത്തിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന കാര്യം കൂടി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ നീക്കുപോക്കുകൾക്ക് തയ്യാറാണെന്ന കാര്യം വ്യക്തമാക്കുമ്പോൾ എത്ര സീറ്റുകൾ, അതായത് 4 സീറ്റോളം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നതിൽ ചർച്ചകൾ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ 4 സീറ്റുകൾ വിട്ടുകൊടുക്കുമോ, അല്ലെങ്കിൽ എല്ലാ സീറ്റുകളും അതിലേക്ക് ഒരുപക്ഷെ കടക്കാൻ സാധ്യതയില്ല, ഒന്നോ രണ്ടോ സീറ്റുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനോ അല്ലെങ്കിൽ വെച്ചു മാറാനൊക്കെ തയ്യാറാകും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ് എന്നുള്ളതാണ്.
യെസ്
അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കൃത്യമായി തന്നെ സൂചിപ്പിക്കുകയും ചെയ്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഡോക്ടർ അരുൺകുമാർ, കൃത്യമായ ഒരു നിലപാട്, അല്ലെങ്കിൽ അതായത് ഒരു വിവാദങ്ങളിലേക്കോ മറ്റു പ്രശ്നങ്ങളിലേക്കോ തങ്ങളില്ല. UDFന്റെ നിലപാടുകൾക്കൊപ്പം കൃത്യമായി നിലയുറപ്പിച്ച് UDFന്റെ നിലപാടുകൾക്കൊപ്പം നിലയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്ന കാര്യം തന്നെയാണ് മോൻസ് ജോസഫ് വ്യക്തമാക്കുന്നത്. അതായത് ഈ താൻ UDFനെ ഒരു സമ്മർദ്ദത്തിലാക്കാനോ അല്ലെങ്കിൽ അനാവശ്യ വിവാദങ്ങൾ പറഞ്ഞുകൊണ്ട് വിവാദങ്ങളിലേക്ക് പോകാനോ താല്പര്യമില്ല.
യെസ്,
ഉറച്ച നിലപാടെടുത്തുകൊണ്ട് ഒരു ഒറ്റ UDF, ഏക UDF ആയി എന്ന മുദ്രാവാക്യത്തിനൊപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോകും എന്ന കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്.
ശരി.
അതിൽ കൃത്യമായി തന്നെ എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ വേണമെങ്കിൽ
വേണ്ടി വന്നാൽ വിട്ടുവീഴ്ച ചെയ്യും എന്ന സൂചന മോൻസ് ജോസഫിന്റെ വാക്കുകളിൽ വായിച്ചെടുക്കാൻ കഴിയും എന്നാണ് അഖിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.